വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സഹകരണ pension board chairman R Thilakan convention ഉദ്ഘാടനം ചെയ്തു. തുടർ ഭരണം നിലനിർത്താനുള്ള പ്രവർത്തനമായിരിക്കണം നടത്തേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തവണ പ്രമുഖരായ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. എൽ ഡി എഫ് പഞ്ചായത്ത് കൺവെൻഷന് മുന്നോടിയായി സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രകടനവും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന കൺവെൻഷനിൽ കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം അധ്യക്ഷനായിരുന്നു. സഹകരണ pension board chairman R Thilakan convention ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ്. ആ രാഷ്ട്രീയ സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഏതൊരു തെരഞ്ഞെടുപ്പിന്റെയും അജണ്ട നിശ്ചയിക്കപ്പെടുന്നത്. ആ തെരഞ്ഞെടുപ്പ് ഏത് വിധത്തിലായിരിക്കണം അതിന്റെ റിസൾട്ട് വരുന്നത് എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാദേശിക ഭരണസമിതികളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പ്രാദേശിക ഭരണസമിതികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ പ്രാദേശികമായ വികസനം, ആ വികസനം ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്.
ജനപ്രതിനിധികൾ, പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു.